സൗദിയെ പച്ചപുതപ്പിക്കാൻ കണ്ടൽക്കാട് നടുന്ന പദ്ധതിക്ക് തുടക്കമായി. സൗദിയുടെ വിവിധ പ്രവിശ്യകളിലാണ് പദ്ധതിക്ക് തുടക്കമായത്. 130 കോടി കണ്ടൽ തൈകളാണ് നടുക. വിശേഷങ്ങൾ.
Jizan, Mecca, Medina, Tabuk, Asir, Sharqiya എന്നീ പ്രദേശങ്ങളിലായിരിക്കും പ്രാരംഭഘട്ടത്തിൽ പദ്ധതി നടപ്പാക്കുക. 55 ലക്ഷം തൈകൾ ജിസാനിലും 24 ലക്ഷം തൈകൾ മക്കയിലും 20 ലക്ഷം തൈകൾ മദീനയിലും തബൂക്ക്, അസീർ മേഖലകളിൽ 1 ലക്ഷം തൈകളുമാവും നട്ടുപിടിപ്പിക്കുക. വരും വർഷങ്ങളിൽ ചെങ്കടൽ തീരങ്ങൾ കേന്ദ്രീകരിച്ച് 1000 ലക്ഷം തൈകൾ നടാനും പദ്ധതിയുണ്ട്. പദ്ധതികൾ നടപ്പിലാവുന്നതോടെ പച്ചപുതച്ച മരുഭൂപ്രദേശങ്ങളും രാജ്യത്ത് പ്രതീക്ഷിക്കാം. തീരദേശ പരിസ്ഥിതിയെ ഹരിതവൽക്കരിക്കുന്നതിന്റെയും മരുഭൂകരണം കുറക്കുന്നതിന്റെയും ഭാഗമായാണ് പദ്ധതി ആവിഷ്കരിക്കുന്നത്. കഴിഞ്ഞ വർഷം രാജ്യത്ത് 7 ലക്ഷം കണ്ടൽ തൈകൾ നട്ടിരുന്നു. കണ്ടൽ വനങ്ങളുടെ സമൃദ്ധമായ വളർച്ച പരിസ്ഥിതിക്ക് ഗുണം ചെയ്യുമെന്നും രാജ്യത്ത് ചൂട് കുറക്കുമെന്നും അധികൃതർ സൂചിപ്പിച്ചു. കേന്ദ്രം പരിസ്ഥിതി സംരക്ഷണത്തിനായി നിരവധി പദ്ധതികളാണ് നടപ്പിലാക്കുന്നത്. സൗദി ഹരിത സംരംഭത്തെ വിജയത്തിലെത്തിക്കുന്നതിന്റെ ഭാഗമായി കൂടിയാണ് കണ്ടൽ പദ്ധതി ഒരുങ്ങുന്നത്. Media one, Riyadh.